എന്താ പറയാ, എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
Hi guys, I'm Bichu. Welcome back to my channel. Arunima, backpacker Arunima. രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് സന്ദർശിക്കുകയും ആ രാജ്യങ്ങളിലെ ട്രഡീഷണൽ ഡ്രസ്സിങ് സ്റ്റൈൽ, അവിടുത്തെ കൾച്ചർ, അവിടുത്തെ ഭാഷ, അവിടുത്തെ ജീവിത രീതി നമുക്ക് മുന്നിലേക്ക് ഓപ്പണായിട്ട് യാതൊരുവിധ മടിയും കൂടാതെ തുറന്ന് കാണിക്കുന്ന ഒരു പെൺകുട്ടി ആരാണെന്ന് ചോദിച്ചാൽ ഈ ഒരു പെൺകുട്ടി മാത്രമേ കാണത്തുള്ളൂ. കഴിഞ്ഞ നാല് വർഷമായിട്ട് ഇതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. പെൺകുട്ടിയുടെ ഒരു എൺപത് ശതമാനം വീഡിയോസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോളോ ട്രാവൽ തന്നെയാണ്. പിന്നെ ഒരു ഇരുപത് ശതമാനം മാത്രമേ ഉള്ളൂ കൂടെ ആരെങ്കിലും ഉള്ളപ്പോഴോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്തോ ഉള്ള കാര്യങ്ങളുമായിട്ട് പുള്ളിക്കാരത്തി വീഡിയോ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ പല രാജ്യങ്ങളിലെ കൾച്ചറുകളും അവിടുത്തെ ഭാഷയും അവിടുത്തെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ നമുക്ക് മുന്നിലേക്ക് കീപ്പ് കാണിക്കുമ്പോഴത്തേക്കും അത് അതുപോലെ തന്നെ കീപ്പ് ചെയ്ത് ഈവൻ ഡ്രസ്സിങ് ആണെങ്കിൽ പോലും അതിനൊരു മാറ്റം വരാത്ത രീതിയിലായിരിക്കും നമുക്ക് മുന്നിലേക്ക് പ്രദർശിപ്പിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ ഇട്ട് ഈ പെൺകുട്ടി അവരുടെ കൂട്ടത്തിലൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ പെൺകുട്ടി ഏതാന്ന് തന്നെ നമുക്ക് മനസ്സിലാവത്തില്ല. അതുപോലെ ഒരു രൂപമാറ്റമായിരിക്കും ഈ പെൺകുട്ടിക്ക് വരുന്നത്. പിന്നെ ഈ പെൺകുട്ടി ഒരു ട്രാവൽ ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സോളോ ട്രിപ്പാണ്, ബാഗ് തൂക്കിയിട്ടാണ് പോകുന്നത് നമുക്കറിയാം. പോകുമ്പോഴത്തേന് പല വണ്ടികൾക്കും നമ്മൾ ലിഫ്റ്റ് അടിച്ച് പോ പോകുന്നതായിരിക്കും. ചിലപ്പോൾ ആ വണ്ടികളിൽ അന്ത അന്തി അന്നത്തെ ദിവസം രാത്രി ഉറങ്ങേണ്ടി വരുമായിരിക്കും. ചിലപ്പം അവിടെ ആരുടെയെങ്കിലും വീട്ടിൽ ഉറങ്ങട്ടെ എന്ന് ചോദിച്ചിട്ട് അവരുടെ കൂടെ പോയി അന്നത്തെ ഒരു ദിവസം ഉറങ്ങേണ്ടി വരുമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ തന്നെയാണ് കൂടുതൽ മുന്നോട്ട് പോകുന്നത്. കാരണം ഹോട്ടൽ റൂം എടുക്കുന്നത് പൊതുവെ കുറവാണെന്ന് തന്നെ ഈ പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളൊരു സോളോ ആയിട്ട് ഒരു പെൺകുട്ടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴത്തേക്കിന് നമുക്ക് വേണ്ട കുറച്ച് സേഫ് സോൺസും സേഫ് സെക്യൂർ ആയിട്ടുള്ള സോൺസ് എന്ന് പറയുന്നത് ഇച്ചിരി പ്രൈവസിയും പ്രൊട്ടക്ഷനും. അത് എത്രത്തോളം പ്രാധാന്യമാണ് ഇതിനകത്ത് വരുന്നതെന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമേ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്. ഓക്കെ, പിന്നെ ഇപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പോൾ അമേരിക്കയിലാണ്. അപ്പോൾ അമേരിക്കയിൽ കഴിഞ്ഞ ദിവസം രാത്രി പുള്ളിക്കാരത്തിക്ക് ഒരു ദുരനുഭവം ഉണ്ടായി. ഇത് ഇത് ഇനിയൊരു അമേരിക്കൻ കൾച്ചറാണോ അത് അമേരിക്ക അങ്ങനെയാണോ എന്ന് അറിയാവുന്നവരിതിൻ്റെ താഴെ ഒന്ന് കമന്റ് ചെയ്തിരിക്കണം കേട്ടോ. എനിക്ക് ഈ ഈ പെൺകുട്ടിയുടെ ഐ ഡിയും അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ വീഡിയോ എങ്ങനെയാണ് ആദ്യം സ്ട്രൈക്കിംഗ് ആയിട്ട് വന്നതെന്നും ഈ പെൺകുട്ടിക്കുണ്ടായ ഒരു അനുഭവം കൂടെ കാണിച്ചതിന് ശേഷം നമുക്ക് ആ വീഡിയോയിലേക്ക് എത്താം. ഓക്കെ,
അതിന്റെ മെമ്മറി ഷെയർ ചെയ്യണം.
ഓക്കെ. ആ ആഫ്രിക്ക, എത്യോപ്യ തന്നെയാണ്, എത്യോപ്യയിലാണത്.
ആഫ്രിക്കയല്ലേ?
ഇല്ല, ഞാൻ ആചാരമല്ല ആക്ച്വലി അത്, അതായത് അവരുടെ ലൈഫ് സ്റ്റൈലാണ്.
എനിക്കിതെന്താ ആചാരം? ആ.
അവിടെയുള്ള സ്ത്രീകൾ താഴെ വസ്ത്രം ധരിച്ചിട്ടുണ്ടാവും ഒരു മുണ്ട് പോലെ, പക്ഷെ മോൾ ഭാഗത്ത് അവർ വസ്ത്രമൊന്നും ധരിക്കില്ല.
ഉം.
പക്ഷെ അവരുടെ ഒരു ട്രഡീഷന്റെ ഭാഗമായിട്ട് ഇങ്ങനെ മൊത്തം മാലയൊക്കെ ഇട്ടിട്ടുണ്ടാവും.
ആഹാ.
പബ്ലിക് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഞാനിങ്ങനെ വസ്ത്രം ഇല്ലാതെ, മോൾ വസ്ത്രം
കാണാം.
ഉം.
ഇല്ലാതെ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ബൈസെക്ഷൽ ആണ്, അപ്പോ അതുകൊണ്ട് ഞാൻ അങ്ങനെ
ആഹാ.
ഓക്കെ, അപ്പം ഇതുപോലെ ഞാനൊരു ബൈസെക്ഷലാണ് എന്ന് ഓപ്പൺ ആയിട്ട് ഒരു പെൺകുട്ടി വന്ന് പറയുമ്പോഴത്തേന് എനിക്ക് വലിയ അത്ഭുതമായിട്ടാണ് അവിടെ തോന്നി.
ഇട്ടത്.
കാരണം വേറെ ആരും അത്തരത്തിൽ ഓപ്പൺ ആയിട്ട് വന്ന് ഒറ്റയ്ക്ക് വന്നിരുന്നൊരു ഇന്റർവ്യൂ കൊടുക്കുന്നതിനകത്ത് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അതിനകത്ത് കാണിച്ചിട്ടുള്ള ഫോട്ടോയും രീതിയും അവിടുത്തെ ഡ്രസ്സിംഗ് ഒക്കെ അതുപോലെ തന്നെ ക്യാപ്ചർ ചെയ്ത് നമുക്ക് കാണിക്കുന്നത്. മുമ്പ് ഞാനിത് ആനിമൽ പ്ലാനറ്റിലും ഡിസ്കവറിയിലും മാത്രമേ കാണത്തുള്ളായിരുന്നു. അപ്പോൾ അത് ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം മലയാളത്തിൽ ഈ പെൺകുട്ടി ഇതുപോലൊക്കെ ചെയ്യുന്നത് കൊണ്ട് നമുക്കത് പെട്ടെന്ന് കണ്ട് പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൾച്ചറും ഡ്രസ്സിംഗ് സ്റ്റൈലൊക്കെ യാതൊരു മടിയും കൂടാതെ നമുക്ക് കണ്ട് മനസ്സിലാക്കാനും ഈ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നും എനിക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരത്തി എന്തായാലും ഇന്ത്യയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, അതും കൂടെ ഒന്ന് കാണിച്ചേക്കാം ആദ്യം.
ഇനിയിപ്പോ എഡ്യൂക്കേഷൻ വേണ്ട, ഞാൻ ആഫ്രിക്കയിൽ വെച്ച് നോക്കുവാണെങ്കിൽ അവിടെ ആർക്കും അവിടെ ആരും ഇങ്ങനെ ചെയ്യുന്നില്ല. ഇവിടുത്തെ പോലെ തുറിച്ചു നോട്ടങ്ങളോ റേപ്പോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അവർക്കൊന്നും എഡ്യൂക്കേഷൻ ഇല്ല. അപ്പൊ എഡ്യൂക്കേഷൻ അല്ല അതിന്റെ ബേസ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഓക്കെ ഓക്കെ എഡ്യൂക്കേഷൻ ഒന്നും അല്ല ഇതിന്റെ ഏറ്റവും വലിയ ബേസ്. ആ പുള്ളിക്കാരത്തി പറഞ്ഞ കറക്റ്റ് ആണ്. അനുഭവത്തിന്റെ ഭാഗമായിട്ടായിരിക്കും പറയുന്നത്. എന്തായാലും ആഫ്രിക്കയാണ് ഇന്ത്യയെക്കാട്ടിലും ഇച്ചിരി മെച്ചമായിട്ട് പുള്ളിക്കാരത്തിക്ക് തോന്നിയതെന്ന്. അപ്പൊ എന്തായാലും ഈ ആഫ്രിക്കയിൽ പുള്ളിക്കാർ സേഫ് ആണെന്ന് പറഞ്ഞല്ലോ, അത്തരത്തിലൊരു സേഫ് ആയിട്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് എങ്ങനെയായിരിക്കും ഒരു അനുഭവം ഉണ്ടായത് നമുക്ക് നോക്കാം.
ഇന്നും ഞാനിപ്പോ ദേ എനിക്ക് വേറൊരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
Aisee, kwanza kuna kofia yangu yake nimesomesondo, sijui nimeiacha wapi aisee.
എന്റെ പുറകിലൊന്നുമില്ല. അപ്പൊ ദേ ഇവര് നിർത്തിയിട്ടുണ്ട്. ഇവര് സ്പീഡിൽ പോകും തോന്നുന്നു.
What happened? Tell me.
Okay, thank you.
Send, uh, excuse. What is this?
Yes, I am taking videos.
For what? Special for what? Why you are taking the video?
YouTube channel I have.
Why?
Ah, why means I am travelling.
Why you are taking a video special for what?
No, not this one. Everything I take.
Ah,
You can check.
it's not really, madam.
ഇവിടെ മൂന്നാൾക്കാരുണ്ട്. അപ്പൊ അവരെന്തിനാ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ.
Sema
ഫുള്ളിരുട്ട് രണ്ട് സൈഡും. ഈ വണ്ടിയിൽ ഓൾറെഡി മൂന്നാൾക്കാരുണ്ട്.
kwamba.
ലൈറ്റ് ഇട്ട് വീഡിയോ എടുക്കാൻ തന്നെ സമ്മതിക്കുന്നില്ല, ഒച്ചയും പൊളൊക്കെയാ. ഞാനിവിടെ ഒരു റൂം എടുത്തു കേട്ടോ. എന്താ പറയാ, ഒന്നും പറയാൻ പറ്റുന്നില്ല. എൻ്റെ എന്താ പറയാ, ഹാർട്ടൊക്കെ ഒരുപാട് ഇടിച്ച് ഞാനൊക്കെ സ്റ്റക്കായിട്ടിരിക്കുവാണ്.
Good morning. ഇന്നലെ രാത്രി ഞാൻ ഇവിടെയാണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ ഇതാക്കിയത്. ആ പുള്ളിക്കാരൻ കുറെ ചൂടായി എൻ്റെ പാസ്പോർട്ടൊക്കെ ചോദിച്ചു. എന്നിട്ട് എൻ്റെ പഴയ പാസ്പോർട്ടൊക്കെ ഞാൻ കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഞാൻ എന്താ പറയാ, അയാൾ എന്തൊക്കെയോ പറഞ്ഞു. കുറച്ച് ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷിൽ കുറെ എന്നെ ചീത്ത വിളിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങാൻ നേരത്ത് എൻ്റെ കാല് പിടിച്ചു വലിച്ചു. പിന്നെ എന്താ അതിനിടയിൽ തന്നെ പുള്ളി ഭയങ്കര മോശമായിട്ട് സംസാരിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. പുള്ളി ഫിസിക്കൽ റിലേഷനിലാവണമെന്നൊക്കെ ഉള്ള ഇതിലാണ് സംസാരിച്ചത്. ഞാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ചൂടായി. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങി. അങ്ങനെയാണ് റൂം എടുത്തത്. അല്ലെ ഞാൻ റൂമൊന്നും എടുത്ത് നിൽക്കാറില്ല എന്ന് എനിക്കറിയാം. ഞാൻ എന്തായാലും മോർണിംഗ് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഹായ്.
ഓക്കെ, എന്തായാലും പുള്ളിക്കാരത്തി ഇത്ര സേഫസ്റ്റ് ആയിട്ട് തോന്നിയ പല സ്ഥലത്തു നിന്നുമാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കിന് നമ്മുടെ കയ്യിൽ ഈ പറയുന്ന ഒരു സെക്കൻഡറി ആയിട്ട് പ്രതിരോധിക്കാനായിട്ടുള്ള സ്പ്രേയും കത്തിയും കടാരയൊക്കെ നമ്മുടെ കയ്യിൽ കാണും. സെക്കൻഡറി ആയിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമുക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവാതിരിക്കാനും ഈ ഈ ഇതുപോലുള്ള സമയങ്ങളിലൊക്കെ നമുക്കറിയാത്ത സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതിൽ നിന്നൊക്കെ കുറച്ചൊക്കെ ഒഴിഞ്ഞു മാറി, അല്ലെങ്കിൽ നമ്മളതിൽ നിന്നും കുറച്ചൊക്കെ നമ്മളായിട്ട് തന്നെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ ഒരു കാര്യം നമുക്ക് നിയന്ത്രിക്കാൻ കഴിയും. നമുക്ക് എല്ലാ കാര്യങ്ങളും അതുകൊണ്ടാണ് എന്ന് നമുക്ക് സത്യം പറഞ്ഞാൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതുപോലെ തന്നെ ഒരു ഇൻസിഡന്റ് ആണ് സത്യം പറഞ്ഞാൽ എനിക്കും ഈ പറഞ്ഞ അമേരിക്കയിൽ ഈ പെൺകുട്ടിക്ക് ഉണ്ടായതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് ഒന്ന് കടക്കാം എന്താണെന്നുള്ളത്.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടില് ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോ ഈ വീട്ടില് എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആള് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാന് ഈ പുള്ളിക്കാരന്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു, ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോ ഒരുപാട് നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോയിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെയും വന്ന് താമസിച്ചതാണ്. പക്ഷെ എന്താ
അത് അതാ പറഞ്ഞത്, അപ്പൊ സ്നേഹത്തോടെ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ചെല്ലല്ല, നമ്മൾ അതിന്റെ മുന്നിലും ബാക്കിലുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കണം. അത് ചിലപ്പോൾ അതുകൊണ്ട് പറ്റിപ്പോയൊരു കുഴപ്പമായിരിക്കും. കുഴപ്പമില്ല, സ്നേഹത്തോടെ വിളിച്ചതല്ലേ, പോയതല്ലേ. സ്നേഹത്തോടെ കുറച്ച് ആട്ടും കാട്ടും എടുത്ത് അവലൂസുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആരും തിന്നത്തില്ലല്ലോ. അപ്പം കുറച്ച് കാര്യങ്ങൾക്ക് ഒരു മാർജിനും വേണം, അത്രേ ഉള്ളൂ. ഉം.
അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയില് രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ടു ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു.
അതിനിപ്പോ ആ പെൺകുട്ടിയും അല്ലെങ്കിൽ അവരുടെ മക്കളെ ഏത് രീതിയിലാണ് വിചാരിച്ച എങ്ങനാ എങ്ങനെ ഇപ്പൊ നിങ്ങളൊരാൾ ഒരാൾ വന്ന് എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്ത് അവിടെ കൊണ്ടുപോയപ്പോ അവരെ ഏത് രീതിയിലാണ് വിചാരിച്ചത്? ചിലപ്പോൾ അങ്ങനെ വല്ല മിസ്അണ്ടർസ്റ്റാൻഡിന്റെ പുറത്ത് വല്ല സംഭവിച്ചതാണോ? അതൊന്നും ക്ലിയർ ചെയ്തില്ല കേട്ടോ. ഇത് വീഡിയോ കണ്ടിട്ട് എനിക്ക് അങ്ങനെ ഒരു ഡൗട്ട് തോന്നി.
ഞാൻ അപ്പം തന്നെ ഇപ്പൊ രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടുന്ന് എങ്ങോട്ടാ പോവാന്നുള്ളത്. പെട്ടെന്ന് രാത്രി പറയുമ്പോ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് ഈ രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങൾ ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, ആ അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്.
അങ്ങനെയാണോ കൾച്ചർ? ആ എനിക്കിപ്പോ പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താ, നമ്മുടെ ഐശ്വര്യ റായ് ഒരുപാട് പറഞ്ഞായിരുന്നല്ലോ, ഇൻ ഇന്ത്യ രാത്രി ആഹാരം കഴിക്കാനായിട്ട് പേരൻസിനോട് അപ്പോയിന്റ്മെന്റ് ചോദിക്കണ്ടെന്നുള്ളൊരു കാര്യം. അതാണ് എനിക്ക് ഈ പെൺകുട്ടി ഇപ്പൊ പറഞ്ഞപ്പോഴത്തേന് ഒരു അമേരിക്കക്കാരനോട് അമേരിക്ക ഇന്ത്യ തമ്മിലുള്ളൊരു വ്യത്യാസം ചോദിച്ചപ്പോഴത്തേന് ഐശ്വര്യ റായ് പറഞ്ഞത് അതുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ആവുന്നുണ്ട് ഈ ഒരു കാര്യം ഇപ്പൊ പറഞ്ഞത്. അമേരിക്ക അങ്ങനെ തന്നെ ഡേ. ഇനിയിപ്പോ അച്ഛൻ വന്നു കഴിഞ്ഞാൽ അച്ഛൻ റെന്റ് കൊടുത്ത് താമസിക്കാൻ പറ്റും, അമ്മയുണ്ടെങ്കിൽ അമ്മ റെന്റ് കൊടുത്ത് താമസിക്കാൻ പറ്റും, ചേട്ടനൊക്കെ അങ്ങനെ തന്നെ. എനിക്കറിയത്തില്ല അവിടുത്തെ കൾച്ചർ. അമേരിക്കക്കാരിക്കാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കെ, എന്ത് പറ്റിയതായിരിക്കും അത്, ചിലപ്പോൾ അവരുടെ ഫാമിലി ഇഷ്യൂ ആണോ എന്നൊക്കെ ഉള്ളത്. ആ
അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെയായിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ദേ ഞാൻ ദേ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോ എന്താ പറയാ, എനിക്ക് ഭയങ്കര ഞാൻ എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
അയ്യോ, ഇത് ഇങ്ങനെ കിടന്ന് കരഞ്ഞു പോകാനൊന്നും ഒന്നുമില്ല. ഒന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും വീട്ടിൽ വലിഞ്ഞേറി താമസിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. അവർ പറഞ്ഞിറങ്ങി പോകണം, അത്രയല്ലേ ഉള്ളൂ. നമുക്ക് വേറെ വീടുണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് വേറെ സ്ഥലമുണ്ടല്ലോ താമസിക്കാനായിട്ട്. ഇനിയിപ്പോ ഹോട്ടലിൽ താമസിക്കത്തില്ല, നമ്മുടെ സ്വന്തം വീട്ടിൽ തന്നെ താമസിക്കത്തുള്ളൂ പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആഹാ, പിന്നെ
അത്രയും ആളെന്നെ ഇന്ന് വയ്യ, പത്ത് എഴുപത് വയസ്സുണ്ട്. ആ എഴുപത് വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എൻ്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, പക്ഷെ ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടില് ഇങ്ങനെതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം നാലു വർഷമായിട്ട് എനിക്കറിയാം ഞാൻ യു എസിൽ വരുന്നു എന്ന്. എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ യു എസിലേക്ക് വരുന്നേ അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ നട റോട്ടിൽ നിൽക്കുന്നു. ഇവിടെ ആണെങ്കിൽ ഇപ്പോ മഴയും നല്ല തണുപ്പൊക്കെയാണ്. ഇപ്പൊ ഒരു ആറ് ഡിഗ്രി ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഫുൾ ഫോഗായിട്ട് ഇരിക്കുന്നു. അപ്പോ എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ഇതാ ഞാൻ ഈ പറയുന്നത്, നമുക്ക് എന്തെങ്കിലും അത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ നമ്മൾ മുൻകൂട്ടി നേരത്തെ കാണണം. ഇത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ആ പുള്ളിക്കാരനും ആ പുള്ളിക്കാരന്റെ ഫോട്ടോ ഞാനത് വെക്കുന്നില്ലെന്നേ ഉള്ളൂ. ആ പുള്ളിക്കാരന്റെ ഫോ പുള്ളിക്കാരനും അല്ലെ പുള്ളിക്കാരന്റെ ഫാമിലി ഇപ്പൊ മലയാളിയാണ് തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതെല്ലാം ഇവരുടെ ഫാമിലിയെ സംബന്ധിച്ച് അത് ബുദ്ധിമുട്ട് കൂടെ ഒന്നാമത്തെ കാര്യമായിരിക്കും. പിന്നെ ഇതെല്ലാം ഇങ്ങനെ വരുമ്പോഴത്തേക്കിനും ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോഴത്തേക്കിനും അങ്ങനെ ഒരു പുള്ളിക്കാരി ഒരാളെ വിളിച്ചുകൊണ്ട് അവിടെ വരുന്നു, അവിടെ താമസിപ്പിക്കുന്നു. അതൊക്കെ നമുക്ക് നമ്മളൊരു ട്രാവൽ പരമായിട്ടും വ്ളോഗ് ചെയ്യാനായിട്ട് പോകുമ്പോഴത്തേനും നമ്മുടെ പോലും നമ്മുടെ പ്രൈവസി, നമ്മുടെ കുറച്ച് ഇഷ്ടങ്ങൾ, നമ്മുടെ കുറച്ച് കാര്യങ്ങൾ ഇച്ചിരി ഒന്ന് സെക്യൂർ ആയിട്ട് അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ടില്ലാതെ വരും. അപ്പൊ അറിയാലോ, നമുക്കൊരു വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്കിന് സത്യം പറഞ്ഞാൽ ഒരാളുടെ വീഡിയോ തന്നെ നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ അതിനകത്ത് കാണിക്കുന്നത് തന്നെ സത്യം പറഞ്ഞൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുപോലുള്ള അവരുടെ പ്രൈവസി ആയിട്ട് അവർ നോക്കും. ചിലപ്പോൾ അവരുടെ അച്ഛനും അമ്മയും മക്കളും അവർക്കിടയിൽ മാത്രം ഒതുങ്ങിക്കൂടേണ്ട ഒരു കാര്യമായിരിക്കും ഈ പറഞ്ഞൊരു കാര്യം, അല്ലെങ്കിൽ ഇത് പുറത്താരും അറിയണ്ട എന്ന് വിചാരിച്ചൊരു കാര്യമായിരിക്കും. അത് ചിലപ്പം ഈ വ്യക്തി തന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഒരു മോളായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ട് അവിടെ വിളിച്ചുകൊണ്ട് പോയപ്പോഴത്തേക്കും അത് ഓപ്പണായിട്ട് ആ കാര്യങ്ങളെല്ലാം നാട്ടിലും നാട്ടുകാരുടെ മുന്നിലേക്ക് അറിയിക്കുകയും പിന്നെ അത് കാണുന്ന വ്യക്തികൾക്ക് അത് ആ രീതിയിലായിരിക്കും ചിലപ്പം ആ ആ വ്യക്തിയെയും അല്ലെങ്കിൽ ഈ പറയുന്ന അമേരിക്കൻ കൾച്ചറും ആ രീതിയിലേക്കായിരിക്കും നമുക്ക് കൺവേർട്ടായിട്ട് മാറിപ്പോവുക ചെയ്യുന്നത്. അപ്പം എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഈ ഈ യാത്ര ചെയ്യുന്നതിനകത്ത് പല ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇപ്പം ഈ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു കാര്യം, അല്ലെങ്കിൽ നമ്മുടേതായ ജീവിത ശൈലി കൊണ്ട് തന്നെ മാറ്റാൻ പറ്റുന്നതാണ്. എന്തായാലും നല്ല ബോൾഡായിട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്, നല്ല ബോൾഡായിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഈ പറയുന്ന ഞാൻ പോലും ഇവിടെ ഇരുന്ന് ചെയ്യുന്നതാണ്. പക്ഷേ നമ്മളെക്കാട്ടിലും കൂടുതൽ ലോകങ്ങൾ കണ്ട് സഞ്ചരിച്ച് ഇത്രയും രീതിയിൽ നടക്കുന്നൊരു വ്യക്തിക്ക് ഈ ഒരു കാര്യങ്ങളും കൂടെ ഏകദേശം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ വളരെ നല്ല ഉപകാരമായിരിക്കും.